മന്ത്രിമാരുടെ നേതൃത്വത്തിൽ നടക്കുന്ന കരുതലും കൈത്താങ്ങും അദാലത്ത് ആരംഭിച്ചു. താലൂക്ക് തലത്തിൽ പൊതുജനങ്ങളുടെ പരാതികൾ പരിഹരിക്കുന്നതിനായാണ് അദാലത്ത്. പരിപാടിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം മുഖ്യമന്ത്രി നിർവഹിച്ചു. ഭരണത്തിന്റെ കൃത്യമായ സ്വാദ് ജനങ്ങളാണ് അനുഭവിക്കേണ്ടത് എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
സംസ്ഥാനത്തെ എല്ലാ താലൂക്കിലും മന്ത്രിമാർ നേരിട്ടെത്തി ജനങ്ങളുടെ പരാതികൾ സ്വീകരിക്കും. പരിഹരിക്കാൻ കഴിയുന്ന പ്രശ്നങ്ങൾക്ക് തത്സമയം തീർപ്പാക്കുകയാണ് അദാലത്ത് കൊണ്ട് ലക്ഷ്യം വെക്കുന്നത്. ജനുവരി 13 വരെ അദാലത്തുകൾ നീണ്ടുനിൽക്കും. പ്രശ്നപരിഹാരങ്ങൾക്കായി ജനങ്ങൾ ഓഫീസുകൾ കയറിയിറങ്ങുന്ന സ്ഥിതി മാറിയെന്നും ജനങ്ങളുടെ ദാസന്മാരായി പ്രവർത്തിക്കേണ്ടവരാണ് ഉദ്യോഗസ്ഥരെന്നും പരിപാടി ഉദ്ഘാടനം ചെയ്ത് മുഖ്യമന്ത്രി പറഞ്ഞു.
ജനങ്ങൾ എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് സമൂഹത്തിൻ്റെ അടിത്തട്ടിൽ കഴിയുന്നവരും പാവപ്പെട്ടവരും സാധാരണക്കാരുമായ ആളുകളെയാണ് കരുതലോടെ കാണേണ്ടത്.
karuthal.kerala.gov.in എന്ന വെബ്സൈറ്റ് വഴിയാണ് പരാതികൾ സമർപ്പിക്കേണ്ടത്. പരാതിക്കാർക്ക് സ്വന്തമായോ അക്ഷയ സെന്റർ വഴിയോ താലൂക്ക് ഓഫീസിലെ ഹെൽപ്പ് ഡെസ്ക് വഴിയോ പരാതികൾ നൽകാം. കൂടാതെ അദാലത്ത് നടക്കുന്ന സ്ഥലങ്ങളിൽ ഒരുക്കിയ ഹെൽപ്പ് ഡെസ്കിലും പരാതികൾ നൽകാവുന്നതാണ്. പോർട്ടൽ വഴി ലഭിക്കുന്ന പരാതികൾ ജില്ലാ കളക്ടറേറ്റുകളിൽ നിന്ന് ബന്ധപ്പെട്ട വകുപ്പിലേക്കും അയച്ചു നൽകും. ഭൂമി സംബന്ധമായ വിഷയങ്ങൾ, സർട്ടിഫിക്കറ്റുകൾ, ലൈസൻസുകൾ നൽകുന്നതിലെ കാലതാമസം, കെട്ടിട നിർമ്മാണ ചട്ടങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കുള്ള വിവിധ ആനുകൂല്യങ്ങൾ, മത്സ്യത്തൊഴിലാളികളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ തുടങ്ങിയവ അദാലത്തിൽ പരിഗണിക്കുന്നുണ്ട്. നവകേരള സദസ്സിൽ സ്വീകരിച്ച പരാതികളിൽ പലതിനും ഇതുവരെ പരിഹാരം കണ്ടെത്താനായിട്ടില്ല. ഇതിനു പിന്നാലെയാണ് മന്ത്രിമാർ ജനങ്ങളിലേക്ക് നേരിട്ടെത്തി പരാതി സ്വീകരിക്കുന്നത്. പരാതി പരിഹാരങ്ങൾക്ക് കാലതാമസം ഉണ്ടാകരുതെന്നാണ് മുഖ്യമന്ത്രി ഉദ്യോഗസ്ഥർക്ക് നൽകിയിട്ടുള്ള നിർദ്ദേശം. ലയന, Mathrubhumi News, തിരുവനന്തപുരം.